Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷനുമായിട്ടാണ്. അത് നമ്മുടെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ന് വീഡിയോ എടുക്കാൻ ഒരുപാട് ലേറ്റ് ആയിപ്പോയി, അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞ് വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. ഒരു മൂന്ന് നാല് മിനിറ്റിൽ നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. കളർ വരുന്നത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. നെക്ക് വരുന്നത് ദാ ഇതേപോലെ വി നെക്ക് കൊടുത്തിട്ട് ദാ യോക്ക് കംപ്ലീറ്റ് ആയിട്ട് ഹാൻഡ് വർക്ക് വന്നേക്കുവാണ്. അതുപോലെ തന്നെ സ്ലീവും യോക്ക് ആൻഡ് സ്ലീവ് ഫുള്ളായിട്ട് ഹാൻഡ് വർക്ക് കൊടുത്ത് ദാ ഇതേപോലെ സെൻട്രലിൽ നിന്ന് കണ്ടോ ഇതേപോലെ ഒരു ഒരു എന്താ പറയാ ഇതേപോലെ ഒരു പടി പോലെ ദാ ഇതേപോലെ ഒരു കട്ടിങ്സ് വന്നിട്ട് ദാ ഇതേപോലെ ഇത്രയും ഫ്ലെയർഡ് ആയിട്ട് എ ലൈൻ പാറ്റേണിലാണ് കുർത്തി വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ അല്ലേ? കാരണം ഫുള്ളായിട്ട് ഇവിടെ നമ്മൾ നെക്ക് മുതൽ യോക്ക് ഫുൾ അതുപോലെ രണ്ട് സ്ലീവ് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ് വന്നിരിക്കുന്നത്. പ്രൈസ് വരുന്നത് നമ്മുടെ നമ്മുടെ സെയിം പ്രൈസ് തന്നെയാണ്, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. All Kerala free shipping. Extra small to double X L available ആയിട്ട് വരുന്ന സൈസ്. പ്ലസ് സൈസുകാർക്ക് വേണമെങ്കിലും പ്രൈസ് റേഞ്ചിൽ ചെറിയൊരു വ്യത്യാസത്തോടെ പർച്ചേസ് ചെയ്യാൻ സാധിക്കും. നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ഒരു മെറൂൺ കളറാട്ടോ. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നല്ല അടിപൊളിയായിട്ട് ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ട് ഭയങ്കര എന്താ പറയുക സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ വന്നിട്ട് സ്ലീവിലും ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുമ്പോൾ ഇങ്ങനെയാണ്. Price only three double nine, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാട്ടോ. ഇതാ ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ്. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ഞാൻ നാല് കളേഴ്സ് ആട്ടോ കാണിക്കുന്നത്. ഇത് ഈ കളറിന് പുറമെ മറ്റേതെങ്കിലും കളറിൽ വേണമെങ്കിൽ ചെയ്ത് തരുന്നതാണ്. എ ലൈൻ ആയിട്ടാണ്, സ്ലിറ്റഡ് ആയിട്ട് വേണമെങ്കിൽ ചെയ്തു തരും, സ്ലീവ് ലൈനിങ്ങോട് കൂടി വേണമെങ്കിൽ ചെയ്തു തരും, ഫുൾ സ്ലീവ് ആയിട്ട് വേണമെങ്കിൽ ചെയ്തു തരും, മാറ്റങ്ങൾ വരുത്തി വേണമെങ്കിൽ കസ്റ്റമൈസേഷൻ ആയിട്ട് വേണമെങ്കിൽ നമ്മൾ ചെയ്ത് തരുന്നതാണ്. നെക്സ്റ്റ് നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി ഒരു ബ്ലൂ കളറാട്ടോ. നമ്മൾ ഇതുവരെ വിചിത്ര സിൽക്കിൽ ഈ ഒരു കളർ കൊണ്ടുവന്നിട്ടില്ല. നല്ല അടിപൊളി ഒരു കളറാട്ടോ. അതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. Only three double nine, all Kerala free shipping. ഇന്നത്തെ വീഡിയോയിൽ നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്ത, അതായത് യോക്കും സ്ലീവും എല്ലാം ഹാൻഡ് വർക്ക് ചെയ്ത അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ഓൺലി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഞാൻ കൊണ്ടുവന്നത്. അതും ഫ്രീ ഷിപ്പിംഗിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ നാല് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക. അപ്പോൾ നമുക്കിനി നാളെ കാണാം അടിപൊളി വെറൈറ്റി കളക്ഷൻസുമായിട്ട്. Thank you.